Advocate BG Vishnu, ഇപ്പോൾ കെ റെയിൽ അതിനി വരാൻ സാധ്യതയില്ല എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. മറ്റൊരു ബദൽ മാർഗം എന്ന രീതിയിലൊക്കെയുള്ള ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും തിടുക്കപ്പെട്ട് ഇങ്ങനെയുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി 20 കോടിയിലധികം ചിലവഴിച്ചു, പലയിടത്തും കല്ലിട്ടു, പല കോലാഹലങ്ങൾ നമ്മൾ കണ്ടതാണ് കുറച്ചു കാലം മുന്നേ വരെ, 5 വർഷത്തിന് മുന്നേ. ഇനി എന്താണ് നമുക്ക് മുന്നിലുള്ളത്?
കെ റെയിൽ എന്ന് പറയുന്നത് ഇതിൻ്റെ കാര്യത്തെപ്പറ്റി പറയുന്നത്, കെ റെയിലിൻ്റെ കാര്യത്തെപ്പറ്റി പറയുന്നത് ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കുന്നത് പോലെയാണ്. കെ റെയിൽ ഇനി Kerala ത്തിലില്ല. കെ റെയിലിന് കുറ്റിയിട്ടപ്പോൾ തന്നെ അസന്നിഗ്ധമായി ഭാരതീയ ജനതാ പാർട്ടി Kerala ത്തിലെ ജനങ്ങളോട് പറഞ്ഞത് Kerala ത്തിൽ കെ റെയിൽ പ്രായോഗികമല്ല. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായി Kerala ത്തിൽ പ്രായോഗികമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. Kerala ത്തെ രണ്ടായി മുറിക്കുന്നതിന് തുല്യമാണ് Kerala ത്തിൽ കെ റെയിൽ കൊണ്ടുവരുന്നത്. Kerala ത്തിൽ അതിനുവേണ്ട അടിസ്ഥാന ഭൂപ്രകൃതിപരമായ സൗകര്യങ്ങളില്ല എന്ന് മനസ്സിലാക്കാതെ കേവലം നാലിരട്ടി തുകയ്ക്ക് വിദേശ കമ്പനിയിൽ നിന്ന് പണം തട്ടിയെടുക്കാനുള്ള ഒരു മാർഗമായി തന്നെയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ റെയിൽവേക്ക് നമുക്കറിയാം, റെയിൽവേ പോലും വന്ദേ ഭാരത് കൊണ്ടുവന്നു. റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ Kerala ത്തിൽ കോടികൾ ആണ് കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ Kerala ത്തിലെ ബഹുഭൂരിപക്ഷം റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു കഴിഞ്ഞു. Kerala ത്തിന് റെയിൽവേ മന്ത്രിയായി UPA സർക്കാരിൻ്റെ കാലത്ത് ഇ അഹമ്മദ് ഉണ്ടായിരുന്നപ്പോൾ പോലും നടക്കാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് Kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അത്യാധുനികമായി കഴിഞ്ഞു, തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ മാറിക്കഴിഞ്ഞു, എറണാകുളം റെയിൽവേ സ്റ്റേഷൻ മാറിക്കഴിഞ്ഞു, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ മാറിക്കഴിഞ്ഞു. ഇങ്ങനെ Kerala ത്തിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ വലിയ മാറ്റം, അതായത് കോടിക്കണക്കിന് 500 കോടികൾ രൂപയ്ക്ക് പുറത്താണ് പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയത്. അപ്പോൾ ഒരിക്കലും Kerala ത്തിൻ്റെ ചരിത്രത്തിൽ കാണാത്ത റെയിൽവേ വികസനം Kerala ത്തിൽ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അത് Kerala ത്തിൽ മാത്രമല്ല, രാജ്യമൊട്ടാകെ കേന്ദ്ര സർക്കാർ നടത്തുന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു Kerala ത്തിലെ റെയിൽവേ പാത വർദ്ധിപ്പിക്കണം. അപ്പോൾ 2 പാതകളിടത്ത് 3, 3 4മാക്കിയുള്ള പരിശ്രമങ്ങൾ നടത്താൻ വേണ്ടി കേന്ദ്രം തയ്യാറാവുമ്പോൾ അത് ഇടങ്കോലിടുന്ന പരിപാടിയാണ് സംസ്ഥാന സർക്കാരാണെന്ന് കാര്യം ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ Kerala ത്തിന് അതുപോലും പ്രായോഗികമായി എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഏറ്റവും ആവശ്യം വേണ്ടതിന് പറ്റാത്തപ്പോൾ Kerala ത്തിൽ ഒരിക്കലും നടക്കാത്ത കെ റെയിൽ പദ്ധതി കൊണ്ടുവന്ന് DPR ആക്കുക. അത് കേന്ദ്രത്തിന് സമർപ്പിച്ചപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ അസന്നിഗ്ധമായി പറഞ്ഞത് Kerala ത്തിൽ പ്രായോഗികമല്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ വകതിരിവില്ലാതെ Kerala ത്തിൽ മുഴുവൻ മഞ്ഞക്കുറ്റി ഇട്ടുകൊണ്ട് Kerala ത്തിലെ ജനങ്ങളെ വെറുപ്പിക്കാനും ഉപദ്രവിക്കാനും വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ മുന്നിട്ടിറങ്ങി ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാരിൻ്റെ പൊതുഖജനാവിന് തന്നെ നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ സമരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നടന്ന കാര്യത്തിൽ ഒരു സംശയവുമല്ല. തിരുവനന്തപുരം കരിക്കകം ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങി Kerala ഒട്ടാകെ കാസർഗോഡ് വരെ നിശ്ചയിച്ചിട്ടുള്ള ഇത് വലിയ പരാജയമായി കഴിഞ്ഞു. അന്ന് ഈ കെ റെയിലിന് കല്ലിട്ടപ്പോൾ തന്നെ മുൻ വിദേശകാര്യ സഹമന്ത്രി CV Muraleedharan അദ്ദേഹം കാൽനടയായി കരിക്കകം മുതൽ പാരിപ്പള്ളി വരെയുള്ള മുഴുവൻ ഭവനങ്ങളിലും നേരിട്ട് സന്ദർശനം നടത്തി. അപ്പോഴെല്ലാം മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയ ഭേദമില്ലാതെ മതഭേദമില്ലാതെ പറയുന്നു കെ റെയിൽ ഞങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ ഭൂപ്രകൃതിയെ നശിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് ഒരിടത്തുനിന്ന് പോലും ഈ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പിന്തുണയുമില്ല. BJP വിരുദ്ധ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഞാൻ അവിടേക്ക് നേരിട്ട് സന്ദർശിച്ച വ്യക്തിയാണ്. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ പറയുന്നു ഞങ്ങൾ BJPയോടൊപ്പം നിൽക്കും, കാരണം ഞങ്ങളുടെ കിടപ്പാടവും ഞങ്ങളുടെ ആരാധാലയങ്ങളുമൊക്കെ നശിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ മണ്ണിനെ തന്നെ മലിനമാക്കുന്ന, ഞങ്ങളുടെ മണ്ണിനെ രണ്ടായി വിഭജിക്കുന്ന ഈ കെ റെയിൽ Kerala ത്തിന് വേണ്ട. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വലിയ സമരങ്ങൾ നടത്തി. അവസാനം ഞങ്ങൾ ഈ മഞ്ഞക്കുറ്റിയുമായി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കൊണ്ടുപോയി ഞങ്ങൾ യുവമോർച്ചയും BJP എന്ത് ചെയ്തു, അവിടെ കുഴിച്ചിടുക ചെയ്തു. അങ്ങനെയാണ് വലിയ സമരങ്ങളിലൂടെ ഈ കെ റെയിലിനെ Kerala ത്തിലെ BJPയുടെ നേതൃത്വത്തിൽ തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് Kerala ത്തിൽ ഒരു കാരണവശാലും പ്രായോഗികമല്ലാത്ത കെ റെയിൽ എന്നേക്കുമായി ആ പദ്ധതി അടഞ്ഞു കഴിഞ്ഞു. അത് മുഖ്യമന്ത്രി ഇപ്പോൾ അദ്ദേഹം മറ്റൊരർത്ഥത്തിൽ തന്നെ പറഞ്ഞു, അതൊരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കുന്ന പോലെയാണ് കെ റെയിൽ വിഷയം Kerala ത്തിലുള്ളത്.
ശരി.